కొణిదెల పవన్ కళ్యాణ్ అనే నేను శాసనం ద్వారా నిర్మితమైన.
കോനിഡേല പവൻ കല്യാൺ ആനേ നേനു എന്ന വാചകത്തിൽ തുടങ്ങി പവൻ കല്യാൺ ഡെപ്യൂട്ടി CM ആയി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അവിടെ അണികളുടെ കൈയടികൾ ഉച്ചത്തിൽ മുഴങ്ങിക്കേൾക്കുകയാണ്. തെലുങ്ക് സിനിമയുടെ സ്വന്തം power star pawan kalyan. നീ ട്രെൻഡ് ഫോളോ ആവനു, ട്രെൻഡ് സെറ്റ് చేస్తాను, ഞാൻ ട്രെൻഡ് ഫോളോ ചെയ്യുകയല്ല ട്രെൻഡ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് എന്ന അയാളുടെ തന്നെ പഞ്ച് ഡയലോഗ് വെച്ച് പവന്റെ ഈ വിജയത്തെ പറയാം. സിനിമയിലും രാഷ്ട്രീയത്തിലും പരാജയങ്ങൾ അയാളുടെ ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ ഒരു സിനിമാ കഥയെന്നോണം അവയെല്ലാം വകഞ്ഞുമാറ്റി ഇന്ന് അയാൾ നിൽക്കുമ്പോൾ പരാജയത്തിലും തന്നെ കൈവിടാത്ത അണികളുടെ പിൻബലം അയാൾക്കുണ്ട്. അവർക്കയാൾ അവരുടെ പ്രിയപ്പെട്ട Power Star Pawan കല്യാണാണ്. തമിഴ് രാഷ്ട്രീയവും സിനിമയും പോലെ തന്നെ തെലുങ്ക് രാഷ്ട്രീയവും സിനിമയും തമ്മിൽ വല്ലാത്ത ചേർച്ചകളുണ്ട്. സിനിമയിൽ തിളങ്ങിയ സൂപ്പർ താരങ്ങൾക്ക് രാഷ്ട്രീയത്തിലും നായകന്മാരാകാൻ സാധിക്കുന്ന മണ്ണ്. ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് chandrababu naidu സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഉപമുഖ്യമന്ത്രിയായി രണ്ടാമനായി പവൻ കല്യാൺ തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ചുമതല ഏറ്റെടുക്കുകയാണ്. തിയേറ്ററിൽ ആളുകളെ കയറ്റാൻ കഴിവുള്ള ഒരു ക്രൗഡ് പുള്ളർ തന്റെ തെരഞ്ഞെടുപ്പ് റാലികളിലും തന്റെ ആരാധകരെ കൊണ്ട് നിറച്ചു. പവൻ കല്യാണിന്റെ റാലികളിലും അദ്ദേഹം നോമിനേഷൻ നൽകാൻ അണികളുമായി പോകുന്ന വീഡിയോകളും ഒരു സമയം സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിരുന്നു. ചേട്ടനും തെലുങ്ക് മെഗാസ്റ്റാറുമായ ചിരഞ്ജീവിയുടെ പ്രജാരാജ്യം പാർട്ടിയുടെ യുവജന സംഘടനയായ യുവരാജ്യത്തിന്റെ അധ്യക്ഷനായാണ് പവൻ കല്യാൺ രാഷ്ട്രീയത്തിൽ കാൽവെപ്പ് നടത്തിയത്. പ്രജാരാജ്യം പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ സജീവ ഇടപെടലുകളുമായി അക്കാലത്ത് പവൻ നിറഞ്ഞു നിന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറായിരുന്നില്ല. 2011 ചിരഞ്ജീവി പ്രജാരാജ്യത്തെ കോൺഗ്രസുമായി ലയിപ്പിക്കാൻ തീരുമാനിച്ചതോടെ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു. എന്നാൽ ചേട്ടനോടോ പാർട്ടിയോടോ ഉള്ള അതൃപ്തി പരസ്യമാക്കാതെ പവൻ തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും വീണ്ടും സിനിമകളിൽ സജീവമാവുകയും ചെയ്തു. 2014 pawan kalyan janasena party രൂപീകരിച്ചു. പാർട്ടിയുടെ തുടക്കകാലത്ത് ആന്ധ്ര തെലങ്കാന സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ janasena party സജീവമായി ഇടപെട്ടു. തന്റെ വിഷനും താൻ വിഭാവനം ചെയ്യുന്ന ആശയങ്ങളും പ്രവർത്തകർക്ക് തിരിച്ചറിയാൻ ഒരു പുസ്തകവും പവൻ എഴുതി. അതൊരു തരത്തിൽ പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഗുണമായി. 2019 janasena party തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിക്കുന്നു. കർഷക ആത്മഹത്യ, അനധികൃത ഖനികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, സ്ത്രീകൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നീ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി പ്രചാരണത്തിന് അവർ ചുക്കാൻ പിടിച്ചു. Communist Party of India, Bahujan Samaj Party എന്നിവയുമായി ചേർന്ന് പ്രചരണവുമായി മുന്നോട്ടു പോയി. 2019 andhra pradesh നിയമസഭാ തെരഞ്ഞെടുപ്പിൽ janasena party 140 മണ്ഡലങ്ങളിൽ മത്സരിച്ചു. ആന്ധ്രയിലെ കോനസീമ ജില്ലയിലെ രസോളിൽ മാത്രമാണ് janasena party വിജയിച്ചത്. രണ്ട് മണ്ഡലങ്ങളിലാണ് പവൻ കല്യാൺ മത്സരിച്ചത്. ഈ രണ്ടിടത്തും അദ്ദേഹം YSR കോൺഗ്രസിനോട് തോറ്റു. കനത്ത പരാജയം ജനസേന പാർട്ടിക്ക് ഉണ്ടായെങ്കിലും കുർണൂലിൽ ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട 15 വയസ്സുള്ള പെൺകുട്ടിയുടെ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധവും ആന്ധ്രാപ്രദേശിലെ മണൽ വിതരണത്തിന്റെ കുറവ് കൊണ്ട് തൊഴിലില്ലായ്മ നേരിടുന്ന തൊഴിലാളികൾക്ക് വേണ്ടി YSR കോൺഗ്രസിനെതിരെ വിശാഖപട്ടണത്ത് നടത്തിയ ലോങ് മാർച്ച് എന്നിവ പവൻ എന്ന രാഷ്ട്രീയക്കാരന് സ്വീകാര്യത വീണ്ടും വർദ്ധിപ്പിച്ചു.
നൈപുണ്യ വികസന കുംഭകോണക്കേസിൽ അറസ്റ്റിലായി തടവിൽ കഴിയുമ്പോൾ tdp അധ്യക്ഷനായ N Chandrababu നായിഡുമായി സഖ്യമുണ്ടാക്കാൻ തയ്യാറായതോടെ പവനിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ മറ്റൊരു ടേണിംഗ് പോയിന്റായി മാറി. പണ്ട് ചിരഞ്ജീവിയുടെ പ്രജാരാജ്യം പാർട്ടി കോൺഗ്രസുമായി അടുക്കാൻ ശ്രമിച്ചപ്പോൾ ഇടഞ്ഞു നിന്ന പവൻ എന്നാൽ BJPയുമായി പലതവണ കൈകോർത്തു. NDA സഖ്യത്തിൽ ഇത്തവണ നിയമസഭയിലേക്ക് കാക്കിനാഡ ജില്ലയിലെ പിതാപുരത്ത് നിന്ന് YSR കോൺഗ്രസിന്റെ നേതാവ് വങ്ക ഗീതയെ 70,279 വോട്ടിനാണ് പവൻ പരാജയപ്പെടുത്തിയത്. ലോക്സഭയിലേക്ക് 2 സീറ്റിലാണ് janasena party മത്സരിച്ചത്. ഈ 2 സീറ്റിലും ജയിച്ചു. TDP 135 നിയമസഭാ സീറ്റുകളിലും BJP 8 സീറ്റുകളിലും വിജയിച്ചു. മുന്നണിക്ക് മൊത്തം കിട്ടിയത് 164 സീറ്റുകൾ. പവൻ കല്യാണിൻ്റെ തന്നെ സിനിമകളിൽ ഒരു ഘട്ടത്തിൽ നായകൻ പരാജയപ്പെട്ട് രണ്ടാം പകുതിയിൽ തിരിച്ചുവരവ് നടത്തുന്നുണ്ട്. അതുപോലെ രാഷ്ട്രീയത്തിലും ഇത് അയാളുടെ തിരിച്ചുവരവായി പവൻ കല്യാണിൻ്റെ ആരാധകർക്കും അണികൾക്കും വിശേഷിപ്പിക്കാം.